പുതുതായി സ്കൂളിലെത്തിയ അധ്യാപികയുടെ കർശന ശിക്ഷാ നടപടികളിൽ പൊറുതിമുട്ടിയ വിദ്യാർത്ഥിനികൾ ഓഫീസ് റൂം അടിച്ചു തകർത്തു. വിദ്യാർത്ഥി രോഷത്തിൽ എ സിയും ജനലുകളും നെയിം ബോർഡുകളും അടക്കം എല്ലാം തവിടുപൊടിയായി. വെയിലത്ത് നിർത്തൽ, സ്കൂളിലെ പുല്ലുകൾ പറിപ്പിക്കുക, ശുചിമുറികൾ വൃത്തിയാക്കിക്കുക, ഒരു മിനിറ്റ് വൈകിയെത്തിയാൽ പോലും സ്കൂൾ ഗേറ്റിന് പുറത്തു നിർത്തുക, വൈകിട്ട് ആറു മണി വരെ ക്ലാസുകൾ എന്നു തുടങ്ങി വിദ്യാർത്ഥിനികൾ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കപ്പെട്ട് ഗതികെട്ട അവസ്ഥയിലായപ്പോഴാണ് കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഈ വിധം ഒരു പ്രതികരണമുണ്ടായത്. സംഭവം നടന്നത് ഭോപ്പാലിലാണ്. സരോജിനി നായിഡു ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് സ്കൂൾ മാനേജ്മെന്റിനെ പാഠം പഠിപ്പിച്ചത്. വർഷാദ എന്ന അധ്യാപികയാണ് ഒരു മാസം മുമ്പ് സ്കൂളിൽ പുതുതായി എത്തിയത്. ഇതോടെ വിദ്യാർത്ഥിനികൾക്ക് ദുരിതക്കാലമാവുകയായിരുന്നു. കടുത്ത ശിക്ഷാരീതികൾ. സ്കൂൾ പ്രിൻസിപ്പലിനും മാനേജ്മെന്റിനും പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്നാണ് വിദ്യാർത്ഥിനികൾ കൂട്ടം കൂടി തീരുമാനമെടുത്ത് കുത്തിയിരിപ്പ് സമരത്തിൽ തുടങ്ങി ഫാനും ചില്ലുകളും ഓഫീസും അടിച്ചു തകർക്കുന്ന അവസ്ഥയിലെത്തിയത്. ഏതായാലും സംഭവത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ സ്കൂളിലെത്തി ആരോപണ വിധേയയായ അധ്യാപികയ്ക്കെതിരെ നടപടിക്ക് നിർദ്ദേശം നൽകി. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.